ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, മനസ്സുരുകി വിളിച്ചാൽ കൂടെ ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. നമ്മൾ ഏത് കാര്യത്തിന് എപ്പോൾ എവിടെ പോയാലും ദൈവത്തോട് പ്രാർത്ഥിച്ച് ആലോചന ചോദിച്ചിട്ട് വേണം പോകാൻ. നമ്മൾ ഒരു വഴിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ, പഠിക്കാൻ, ജോലിക്ക് എവിടെ പോകാൻ വേണ്ടി ഇറങ്ങിയാലും നമ്മൾ സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് വായിച്ച് ദൈവത്തിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്തിയിട്ട് പോകണം. കാരണം നമ്മൾ പ്രാർത്ഥിക്കണം. അതോടൊപ്പം നമ്മൾ പോകുമ്പോൾ നമ്മുടെ കൂടെ കർത്താവിനെയും കൂട്ടിക്കൊണ്ടു പോകണം. നമ്മുടെ ജോലിയിൽ, പഠന മേഖലകളിൽ എവിടെയൊക്കെ നമ്മളായിരിക്കുന്നു അവിടെയൊക്കെ ദൈവം കൂടെ ഇരിക്കുവാൻ നമ്മൾ തമ്പുരാനെ കൂടെ വിളിക്കണം. എനിക്കൊരനുഭവമുണ്ടായി. കുറച്ച് നാളുകൾക്ക് മുമ്പേ എൻ്റെ വീടിൻ്റെ വീടിനോട് ബന്ധപ്പെട്ട ഒരു സ്ഥലത്തിൻ്റെ പ്രശ്നത്തിന് വേണ്ടി, സ്ഥലത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി വീടിൻ്റെ പുറകിലുള്ള സ്ഥലം കാട് കയറി കിടക്കുകയാണ്. അത് മറ്റൊരു വ്യക്തിയുടേതാണ്. അപ്പോൾ അവിടുന്ന് രണ്ട് സെൻറ്റ് സ്ഥലം എനിക്ക് കിട്ടുവാണെങ്കിൽ എൻ്റെ വീടിന് ഇച്ചിരൂടെ പുറകോട്ട് വീട്ടിൻ്റെ സൈഡിൽ ഇട കിട്ടിയേനെ. അപ്പോൾ ഞങ്ങൾ പല പ്രാവശ്യം ആ വീട്ടുകാരോട് ചോദിച്ചു. അവർ ഹൈന്ദവ കുടുംബമാണ്, അവർ തരത്തില്ല എന്ന് പറഞ്ഞു. പലരും മുഖേനയും പലരും മുഖേനയൊക്കെ ചോദിച്ചിട്ടും പലരും മുഖേനയും വ്യക്തികൾ മുഖേനയും ആളുകൾ മുഖേനയൊക്കെ ചോദിച്ചിട്ടൊന്നും അവർ തരത്തില്ല. അവർക്ക് അതിന് മുമ്പേ വസ്തു വിറ്റ് അവരെ എന്തൊക്കെ കളിപ്പ് പറ്റിയെന്ന് പറഞ്ഞാൽ അവർ വസ്തുവിൻ്റെ കാര്യം, സ്ഥലത്തിൻ്റെ കാര്യം ആര് ചോദിച്ചു ചെന്നാലും അവർ തരാൻ സന്നദ്ധരല്ല. ഞാൻ മനസ്സിലോർത്തു, ഇവിടെ രണ്ട് സെൻറ്റ് സ്ഥലം എനിക്ക് കിട്ടുക, വെറുതെ അവരുടെ സ്ഥലം ഇങ്ങനെ കടന്ന് നശി കാട് കയറി നശിക്കുകയാണ്, അവർ കൃഷി ചെയ്യുന്നുമില്ല, കൊടുക്കത്തുമില്ല. അപ്പോൾ രണ്ട് സെൻറ്റ് സ്ഥലം എൻ്റെ വസ്തുവിനോട് ചേർന്ന് കിട്ടുവാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ ഇങ്ങനെ ഇടുക്കട വില ഇടയില്ലായിരുന്നു, ഇച്ചിരി ഇട അങ്ങോട്ട് കിട്ടുമല്ലോ എന്നോർത്തു. പല പ്രാവശ്യം അവരോട് ചോദിച്ചിട്ട് തരാതിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഞാൻ ഈ നിയോഗം ഈശോയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ രാവിലെ ആ വീട്ടിൽ, ആ ഹൈന്ദവ കുടുംബത്തിൻ്റെ ആ സഹോദരങ്ങളുടെ വീട്ടിൽ ചോദിക്കാൻ വേണ്ടി പോകാൻ തീരുമാനിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചു. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു. വിശുദ്ധ ഗ്രന്ഥമെടുത്ത് സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് വായിച്ചു, പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഞാനിപ്പോൾ ആ വീട്ടിലേക്ക് ഈ ആവശ്യമായിട്ട് പോവുകയാണ്, നീയും കൂടെ വരണേ, ഞാൻ ചെല്ലുമ്പോൾ നീ സംസാരിക്കണമേ, അവർ കതക് തുറക്കുമ്പോൾ അങ്ങയെ കാണണമേ, അങ്ങ് അവരോട് സംസാരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്നിറങ്ങിപ്പോവുകയാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചു. പോകുന്ന വഴിക്ക് ഈശോ കൂടെ ഉണ്ടേ എന്ന് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഞാൻ ആ വീട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവർ കുറേ ഒത്തിരി സ്ഥലമുള്ളവരാണ്. അവരുടെ പരിസരം എല്ലാം ഇങ്ങനെ ഗേറ്റും മതിലും ഒക്കെയാണ്. അപ്പം ഞാൻ ആ വസ്തുവിലേക്ക് അവരുടെ അവരുടെ വസ്തു പറമ്പിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ രണ്ട് പട്ടി ഇങ്ങനെ ചീറിപ്പാഞ്ഞു വരികയാണ്. ഞാൻ ആ രണ്ട് പട്ടി എൻ്റെ അടുത്തോട്ട് പാഞ്ഞു വന്ന പട്ടി, കുറച്ച് ചാടി വന്ന പട്ടി അപ്പുറം ഇപ്പുറം നടുക്കെൻ്റെ നടു അപ്പുറം ഇപ്പുറം വന്ന് രണ്ട് സൈഡിൽ വന്ന് കുനിഞ്ഞ് കടന്നു, കുമ്പിട്ട് കടന്നു. ഞാൻ നടുക്കൂടെ നടന്നു പോയി. അപ്പോൾ എനിക്ക് വിശ്വാസം വരുന്നില്ല. ഞാൻ ആ വീട്ടിൽ ചെന്ന് ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ അവിടുത്തെ ആ സഹോദരി, മറ്റ് സഹോദരി നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, ഇടപെടുന്ന ഒരാളല്ല. ആരെ കണ്ടാലും ദേഷ്യപ്പെടുകയും ഓടിക്കുകയും അനാവശ്യ വാക്കുകൾ പറയുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് എന്നോട് എങ്ങനെയായിരിക്കും, ഞാൻ എങ്ങോട്ടോടും, എന്ത് ചോദിക്കും എന്ന് ഞാൻ പേടിച്ചും ഭയപ്പെട്ടുമാണ് ഞാൻ ആ വീട്ടിൽ ചെന്ന് ബെല്ലടിക്കുന്നത്. ബെല്ലടിച്ചു. ഞാനിങ്ങനെ പേടിച്ച് ഏത് രീതിയിലാണോ സഹോദരി ഇറങ്ങി വരുന്നറിയില്ല. ഇങ്ങനെ പേടിച്ച് പുറകോട്ട് കാൽ വെച്ച് നിൽക്കുന്ന സമയത്ത് ആ സഹോദരി കതക് തുറന്ന് എൻ്റെ മുമ്പിൽ കൈകൾ കൂപ്പി പിടിച്ച് നല്ലവണ്ണം ചിരിച്ചോണ്ട് നിൽക്കുകയാണ്. കേൾക്കണം, നിങ്ങൾ കേൾക്കണം, ദൈവത്തിൻ്റെ കരുണ, ദൈവം കൂടെ വരുന്ന ദൈവത്തിൻ്റെ അനുഭവം കേൾക്കണം. ഞാൻ പേടിച്ച് ഈ സഹോദരിയുടെ മനോഭാവം അറിയാവുന്നതുകൊണ്ട് പേടിച്ച് ഭയപ്പെട്ട് ബെല്ലടിച്ച് ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ഈ സഹോദരി കതക് തുറന്ന് വളരെ നല്ല മനോഹര, ഇന്ന് വരെ കണ്ടിട്ടില്ല ആ രീതി സഹോദരി ചിരിച്ചോണ്ട് എന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്, കൈകൂപ്പി പിടിച്ച്. എന്നിട്ട് എന്നോട് പറയുകയാണ്, ഞാൻ സ്ഥലത്തിൻ്റെ കാര്യം ചോദിക്കാൻ വരുന്നെന്ന് അവരോട് പറഞ്ഞിട്ടില്ല, ചോ ചോദിക്കാൻ വന്നതാണ് അവരറിയുന്ന, ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ ചെന്ന് ബെല്ലടിച്ചോടി എന്നെ നോക്കി ചിരിച്ചോണ്ട് നിന്ന സഹോദരി പറയുകയാണ്, സ്ഥലമല്ലേ, പൊക്കോ, നാളെ പോയി എത്ര സെൻറ്റ് വേണം, എത്രയായാലും റെഡി, എത്ര സെൻറ്റും തരാം തരാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ഈ സഹോദരി എന്നോട് പറഞ്ഞു, ഞാൻ അവിടുത്തെ കുടുംബനാഥൻ പുറത്തോട്ട് പോയിരിക്കുക, വന്ന ഉടനെ തരാം, സ്ഥലം തരാം, ഞങ്ങൾ തീരുമാനിച്ചിപ്പം തരാം, എത്ര സെൻറ്റ് വേണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ട് ഞാൻ ഈ സഹോദരിയോട് ചോദിച്ചു, സഹോദരി സ്ഥലത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, ഞാൻ ഇങ്ങോട്ട് പേടിച്ചൊക്കെയാണ്, എന്താന്ന് ബുദ്ധിമുട്ടി പേടിച്ചും വിഷമിച്ചാണ് ഇറങ്ങി വന്നത്. സഹോദരി, ഞാൻ കതക് തുറന്നപ്പോൾ നല്ലോണം ചിരിച്ചില്ലേ, അതെന്ത് ചിരിച്ച് കൈ കൂട്ടിപ്പിടിച്ച് നിന്നില്ല, എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഈ സഹോദരി പറയുകയാണ്, പ്രിയപ്പെട്ട ദൈവജനമേ, ഞാൻ കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് കൂടെ വരണം, നീ തലയ്ക്ക് നടക്കണം, ഞാൻ പുറകിലാണ് എന്ന് പറഞ്ഞ് കർത്താവിനെ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ആ സഹോദരി എന്നോട് പറയുകയാണ്. ഞാൻ ചോദിച്ച സഹോദരി എന്താ ഇങ്ങനെ കൈ കൂപ്പിപ്പിടിച്ച് ചിരിച്ചോണ്ട് നിന്നെന്ന് ചോദിച്ചപ്പോൾ സഹോദരി പറയുകയാണ്, കതക് തുറന്നപ്പോൾ ഞാൻ കുഞ്ഞുമോൻ എന്നാണ് എൻ്റെ പേര്, ഞാൻ കുഞ്ഞുമോനെ അല്ല കണ്ടത്, കുഞ്ഞുമോനൊരു കത്തുന്ന സൂര്യനെ പിടിച്ചോണ്ട് നിൽക്കുന്ന ഒരു പ്രകാശത്തിലാണ് നിന്നത്, ആ പ്രകാശം കണ്ടാണ് ഞാൻ ചിരിച്ചത്. നോക്കണം, ഒരു ഹൈന്ദവ സഹോദരിയുടെ സാക്ഷ്യമാണ്. ഹൈന്ദവ സഹോദരി പറയുക, ഞാൻ കതക് തുറന്നപ്പോൾ കുഞ്ഞുമോനെ അല്ല കണ്ടത്, കുഞ്ഞുമോൻ കത്തുന്ന ഒരു സൂര്യനെ പിടിച്ചോണ്ട് നിൽക്കുന്ന ഒരു പ്രകാശത്തിലാണ് കുഞ്ഞുമോൻ നിന്നത്. ആ പ്രകാശം കണ്ടാണ് ഞാൻ ചിരിച്ചത്, ആ പ്രകാശം കണ്ടാണ് ഞാൻ കൈകൾ കൂപ്പി നിന്നത്.
നോക്കിക്കേ, കർത്താവിൻ്റെ ഇടപെടൽ. കർത്താവേ നീ. അപ്പോഴാണ് ഞാൻ പുറകോട്ട് നോക്കിയപ്പോൾ എൻ്റെ നേരെ ചാടി ആക്രോശിച്ച് വന്ന രണ്ട് പട്ടികളും ആ അവിടെ തന്നെ ഇങ്ങനെ പുതഞ്ഞു കിടക്കുക മണ്ണിൽ. അപ്പോഴാണ് എനിക്ക് വിശ്വാസം വന്നത്, എന്നെ ആ ആക്രമിക്കാൻ വേണ്ടി ചാടി വന്ന രണ്ട് പട്ടികളും ഇപ്പോഴും മണ്ണിന് അവിടെ ഇങ്ങനെ പുതഞ്ഞു കിടക്കുകയാണ്. അത് കർത്താവിനെ കണ്ടു. ഞാൻ കൂടെ വരണമെന്ന് വിളിച്ചു പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയ കർത്താവിനെ ആദ്യം ആ പട്ടികൾ കാണുന്നു. പിന്നെ മുന്നോട്ട് വരുമ്പോൾ ആ സഹോദരി കാണുന്നു. പ്രിയമുള്ളവരെ, വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക. ഇന്ന് നീ മനസ്സ് തുറന്ന് വിളിച്ചാൽ കൂടെ വരുന്ന കർത്താവാണ് നിനക്കുള്ളത്. വിളിച്ചാൽ വിളി കേൾക്കുന്നവനാണ് ദൈവം. നമ്മൾ എവിടേക്ക് ക്ഷണിച്ചാലും, നമ്മൾ ഏതവസ്ഥയിലേക്ക് ക്ഷണിച്ചാലും അവിടേക്ക് ഇറങ്ങി വന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന കർത്താവാണുള്ളത്. എന്നിട്ട് ഞാൻ തിങ്കളാഴ്ച രാവിലെയാണ് ഈ സംഭവം, ഒരു തിങ്കളാഴ്ച രാവിലെയാണ് അവിടെ ചെന്ന് സ്ഥലം ചോദിക്കുന്നത്. സ്ഥലം ചോദിച്ചില്ല, അവിടെ ചെന്ന് ബെല്ലടിച്ച് വാതിൽക്കൽ നിന്നതേ ഉള്ളൂ. അന്നേരം സഹോദരി ഇങ്ങോട്ട് പറയുകയാണ്, തിങ്കളാ തിങ്കളാഴ്ച വൈകിട്ട് പറയാമെന്ന് പറഞ്ഞ് അവിടുത്തെ ചേട്ടൻ പുറത്തോട്ട് പോയിരിക്കുക, ചേട്ടനോട് ചോദിച്ചിട്ടൊന്ന് പറയാമെന്ന് പറയുന്നു. തിങ്കളാഴ്ച വൈകിട്ട് പറയാമെന്ന് പറഞ്ഞ് ചേച്ചി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, തരാം, എത്ര സെൻറ്റ് വേണം തരാം, എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ ചെന്ന് ചോദിക്കുന്നു, ചൊവ്വാഴ്ച രാവിലെ സ്ഥലം അളക്കുന്നു, ബുധനാഴ്ച അതിൽ അപ്പം എന്നിട്ട് പറയുകയാണ്, ആ സ്ഥലത്ത് ഒരു അഞ്ചെട്ട് പത്ത് റബ്ബർ മരം, ചെറിയ തേക്ക് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്, അതെല്ലാം വെട്ടിയെടുത്തു, അതൊന്നും വേണ്ട, അതെല്ലാം വെട്ടിയെടുത്തു, അതിനകത്ത് ആ മതിലൊക്കെ പൊളിച്ചെടുത്തു എന്ന് തിങ്കളാഴ്ച ചോദിക്കുന്നു, ചൊവ്വാഴ്ച അളക്കുന്നു, ബുധനാഴ്ച കരാർ എഴുതുന്നു, ആ ആഴ്ച തന്നെ അതിൻ്റെ ആധാരം എഴുതുന്നു. നോക്കുക, ദൈവം ഇടപെട്ടപ്പോൾ ഓരോ കാര്യവും എത്ര മനോഹരമായി ഭംഗിയായി അപ്പോഴപ്പോൾ നടക്കുന്നത് കണ്ടോ? ദൈവത്തെ കൂടെ വിളിച്ചു കൊണ്ടുപോയപ്പം അത്രമാത്രം കൂടെ വന്ന് കരുണ കാണിച്ച് അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് എനിക്കുള്ളത്. സഹോദര സഹോദരി, നീയും വിശ്വസിക്കണം. നിന്റെ പ്രശ്നത്തിൽ ഇടപെടുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ തകർച്ചയിൽ നിന്നോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്റെ കഷ്ടതയിൽ നിന്റെ കണ്ണുനീരൊപ്പുന്ന ഒരു ദൈവം നിനക്കുണ്ട്. ചെങ്കടൽ മധ്യത്തിൽ ഇസ്രായേൽക്കാർ ചെങ്കടൽ മധ്യത്തിൽ പതറി നിന്നപ്പോൾ, ഫറവോ സൈന്യം പുറകെ വന്നപ്പോൾ, ഈ ഇസ്രായേൽക്കാർ പതറി നിന്നപ്പോൾ പുറകിൽ ഫറവോ സൈന്യം, മുന്നിൽ ചെങ്കടൽ. അവിടെ പതറി നിന്നപ്പോൾ ചെങ്കടലിലൂടെ വഴിയൊരുക്കി ഇസ്രായേൽക്കാരെ കാനാൻ ദേശത്തെത്തിച്ച ഒരു ദൈവമാണ് ഇന്ന് എനിക്ക് നിനക്കുള്ളത്. ആ ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കണം. അവനെ നിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണം. ദാ ദൈവം വിളിച്ചാൽ വിളി കേൾക്കുന്നവനാണ്. അവിടെ വിശ്വസ് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർ കൂടെ ദൈവം ഇറങ്ങി വരും. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഏത് ആവശ്യഘട്ടങ്ങളിൽ എവിടെ പോയാലും പ്രാർത്ഥിച്ചു പോകണം. കർത്താവിനെ കൂട്ടിക്കൊണ്ടു പോകണം. ഈശോയെ, നീ കൂടെ വരണമേ, ഞാൻ യാത്ര പോകുന്നു, ഞാൻ പഠിക്കാൻ പോകുന്നു, ഞാൻ ജോലിക്ക് പോകുന്നു, ഞാൻ ആ പോകുന്ന വഴികൾ നീ ഉണ്ടാകണമേ, നീ ഞാൻ കണ്ടുമുട്ടുന്നവരോട് നീ സംസാരിക്കണമേ, ഞാൻ പോകുന്നിടത്തൊക്കെ അങ്ങേ കാണുവാൻ നീ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു പോകണം. കൂട്ടിക്കൊണ്ടുപോയാൽ അനുഗ്രഹിക്കുന്നവനാണ് കർത്താവേ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതെൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയായിരുന്നു.
കുറേ ദിവസങ്ങളായി ഇത് പങ്കുവെക്കണമെന്ന് മനസ്സിൽ ഓർത്തിരുന്നത് ഇപ്പോഴാണ് എനിക്കിതിന് അവസരം പറ്റി കിട്ടിയത്. എൻ്റെ ദൈവം എന്നോ ഇങ്ങനെ വിളി പ്രാർത്ഥിച്ച് വിളിച്ച് എൻ്റെ കൂടെ വന്ന് അനുഗ്രഹിച്ച് എൻ്റെ കാര്യങ്ങൾ നടത്തി തന്ന ഒരു ദൈവം എനിക്കുണ്ട്. ആ വലിയ സാക്ഷ്യം നിങ്ങൾ സമൂഹത്തോട് വിളിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രാ നിങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്ത എന്ത് പ്രശ്നങ്ങളുണ്ടോ, മാറാത്ത എന്ത് രോഗങ്ങളുണ്ടോ, നിൻ്റെ മനസ്സിലെ എന്ത് അസ്വസ്ഥതകളുണ്ടോ, ഇത് മാറ്റുന്നൊരു ദൈവം നിനക്കുണ്ട്. ദൈവം നിൻ്റെ സങ്കടങ്ങളും കഷ്ടതകളും കണ്ണുനീരും കാണുന്നുണ്ട്. ദൈവം എല്ലാം കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ ഭൂമിയിലേക്ക് നമ്മൾ ജനിച്ചു വീഴുന്നതിന് മുമ്പേ നമ്മളെ അറിഞ്ഞവനാണ് ദൈവം. നമ്മളെ വിശുദ്ധീകരിച്ചവനാണ് ദൈവം. നമ്മെ ശക്തിപ്പെടുത്തുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അവസ്ഥകളോ കഷ്ടതകളോ പ്രയാസങ്ങളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒന്നും ഓർക്കുകയോ വിഷമിക്കുകയോ സങ്കടപ്പെടുകയോ ഭാരപ്പെടുകയോ വേണ്ട. പിന്നെയോ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈശോയിൽ നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളെയും ഇത് പറയുന്ന എന്നെയും ലോകം മുഴുവനെയും സമൃദ്ധമാണ് ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.